ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിവിടുന്ന് വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. വെക്കേറ്റ് ചെയ്ത് നമ്മൾ കോട്ടയത്ത് പോകുന്നില്ല, കൊച്ചി തന്നെയാണ്. കൊച്ചിയിലെ palarivattamത്ത് ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാം. അപ്പം അതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇവിടുന്ന് പാക്കിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട് എക്സ്ട്രാ. പെപ്പിക്കൊരു കിറ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചായിരുന്നു എൻ്റെ വ്ളോഗിൽ. അതല്ലാതെ ഞങ്ങൾ എക്സ്ട്രാ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിൻ്റെ യൂസ് ചെയ്തിട്ട് റിവ്യൂ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും കാണണം ആൻഡ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം.
പെപ്പി കുളിക്കാൻ പോയപ്പോൾ ഇവൻ ഭയങ്കര കരച്ചില്ല. പിന്നെ ഞാൻ ഇവനെ എടുത്തുകൊണ്ട് ബാൽക്കണിയിൽ പോയി. നല്ല കാറ്റായിരുന്നു, മഴയൊന്നും പെയ്തില്ല, പക്ഷെ ഭയങ്കര കാറ്റായിരുന്നു. ഞങ്ങളുടെ സന്തോഷത്തിന് സ്റ്റാഫിനും നേഴ്സിനും ഡോക്ടറിനൊക്കെ നമ്മളൊരു കേക്ക് വാങ്ങിച്ചു. പിന്നെ പെപ്പിയുടെ ഒരു പേഴ്സണൽ തെറാപ്പിസ്റ്റിന് ഒരു ചോക്ലേറ്റും വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.
നമ്മളിവിടുന്ന് പോകാൻ തുടങ്ങുവാണ് കേട്ടോ. രാവിലത്തെ എല്ലാ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. എല്ലാ ടൈമിലും കാര്യം അതൊക്കെ സെയിം സെയിം ആയിരിക്കുമല്ലോ അതൊന്നും വിചാരിച്ച് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പം പെപ്പി റിവ്യൂ പറയാനായിട്ട് ഗസ്റ്റ് റൂമിലോട്ട് പോവാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ തന്നെ ഉടനെ ഇറങ്ങും. എല്ലാവരും ഒരുങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
അങ്ങനെ പെപ്പിയുടെ റിവ്യൂ ഒക്കെ എടുത്തു, അങ്ങനെ ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ ഡോക്ടറെ കാണാനായിട്ട് താഴോട്ട് പോയി. ലിയാൻഡർ എന്ന് പറഞ്ഞ ഡോക്ടറാണ്. പിന്നെ പെപ്പിയുടെ പേഴ്സണൽ തെറാപ്പിസ്റ്റ് ആദിത്യ ആണ്. പിന്നെ ബാക്കി കുറച്ച് പേര്, എനിക്ക് എല്ലാവരുടെ പേരറിയത്തില്ല. ഞങ്ങൾ കേക്കും ചോക്ലേറ്റും ഒക്കെ കൊടുത്തു. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഭയങ്കര രസമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഇതായിരുന്നു ഞങ്ങളുടെ റൂം. ഇവിടെ ടേബിളുണ്ട്. നമ്മളൊരു മെയിൻ റൂമിൽ നിന്ന് ഒരു കുഞ്ഞു റൂമിലോട്ടാണ് പോകുന്നത്. ഇത് ടേബിളും അവിടെ സോഫയുണ്ട്, നമുക്ക് കിടക്കാൻ പറ്റും കേട്ടോ. ഇതായിരുന്നു പെപ്പി കിടന്നിരുന്ന കട്ടിൽ. കയറി വരുന്ന അടുത്തും സോഫയുണ്ട്. ഇവിടെയും കുഞ്ഞിനെ കിടത്താം. പിന്നെ താഴെ ഒരു ഡ്രോയർ പോലെയുണ്ട്, തുണിയൊക്കെ വെക്കാം. പിന്നെ അല്ലാതെ തന്നെ കബോർഡ്സ് ഉണ്ട്. ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിളുണ്ട്. പിന്നെ ഇതാണ് ബാൽക്കണിയിലോട്ട് പോകുന്ന ഏരിയ. ഇതായിരുന്നു ബാൽക്കണി. അത് കഴിഞ്ഞുടനെ കിച്ചണിലോട്ടാണ് പോകുന്നത്. കിച്ചണിൽ കുഞ്ഞ് ഫ്രിഡ്ജും ഓവനും ഉണ്ട്. നമ്മൾ ഒരുവിധം ഫുഡൊക്കെ ഓവനിൽ ചൂടാക്കിയിട്ടാണ് ഫുഡ് കഴിച്ചിരുന്നത്. അവിടെ വാഷ് ബേസിനും ഉണ്ട്. പിന്നെ ഇതായിരുന്നു ടോയ്ലറ്റ്. നല്ല ക്ലീനാണ്. ഓരോ ദിവസം വന്ന് നമ്മൾ എല്ലാ സ്ഥലവും നല്ലോണം ക്ലീൻ ചെയ്യായിരുന്നു. അത് കാരണം നമുക്ക് നല്ല സാറ്റിസ്ഫൈങ് ആയിരുന്നു. പിന്നെ നമ്മളിവിടുന്ന് നേരെ palarivattamത്തോട്ട് പിടിച്ചു. അപ്പം ചേച്ചീനെയും ചേട്ടനെയൊക്കെ കാണാനായിട്ട് നമ്മളെല്ലാവരും കാത്തു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പ അമ്മ എന്നിങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ചേട്ടായിക്ക് പോകണമായിരുന്നു. അപ്പോൾ ചേട്ടായിയുടെ കൂടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ചേട്ടായി പോയി. ചേട്ടായി ദോശയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ഇത് നെഞ്ചേട്ടായി അമ്മയും കഴിച്ചാണ് കഞ്ഞി. കഞ്ഞിക്ക് വേണ്ട കുറച്ച് ഇത്രയും സാധനങ്ങൾ: കക്കയിറച്ചി, മാങ്ങ ഉപ്പിലിട്ടത്, ചമ്മന്തി, ചമ്മന്തിപ്പൊടി, മീൻകറി, അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളും. ഇത് ബൺ പൊറോട്ടയാണ് കേട്ടോ. പിന്നെ അൽഫാം നമ്മൾ 3 അൽഫാം വാങ്ങിച്ചായിരുന്നു. പെരി പെരി അൽഫാമും അഫ്ഗാനി അൽഫാമും പിന്നെ ഹണി അൽഫാമുമാണ്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാം ഞങ്ങൾ കഴിച്ചു, ഹാപ്പി ആയിരുന്നു. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പം ചോക്കോബാർ കഴിക്കാൻ തോന്നി. പിന്നെ ഓർഡർ ചെയ്തു, വാങ്ങിച്ചു, കഴിച്ചു. And thank you for watching.